ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടിപൊളി റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചിരവിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇത് റോസ്റ്റ് ചെയ്യാത്ത പൊട്ടുകടലയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തതാണെങ്കിൽ പിന്നെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി, അല്ലാതെ ഓയിലൊന്നും ചേർക്കണ്ട. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഇത് റോസ്റ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഇതുപോലെ ഒരു ഇളം ബ്രൗൺ ആകുമ്പോൾ നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ ഞാനിവിടെ അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതും ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് സമയം പാനിലൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ പാത്രത്തിലോട്ട് തന്നെ മാറ്റാം. ഇനി പാനിലോട്ട് ഒരു ഒരു ടീസ്പൂൺ ഓയിൽ ചേർക്കട്ടെ. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തത്. ഇനി ഇതിലോട്ട് ഏഴ് ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയുള്ളി വഴറ്റിയെടുക്കാൻ പിന്നെ ഓയിൽ ചേർക്കുക അല്ലാതെ നിവൃത്തിയില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പിൽ ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ ഓയിൽ ചേർക്കണ്ട. പിന്നെ ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി നല്ല പോലെ ഓയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അടുപ്പിലിട്ട് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതേ ഓയിലിലോട്ട് ചേർക്കാനുള്ളത് തേങ്ങ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അര കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി ഇതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ വറ്റൽമുളകിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചതൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെള്ളമൊന്നും ചേർക്കാതെ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണം വെള്ളം ചേർക്കാൻ. തിളപ്പിച്ചാറിയ വെള്ളം വേണം കേട്ടോ ചേർക്കാൻ. അപ്പോൾ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ നല്ല ഫൈൻ പേസ്റ്റ് ആക്കൊന്നും വേണ്ട കേട്ടോ. കുറച്ചൊരു തരിതരിപ്പായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് തരിതരിപ്പായിട്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണല്ലേ ഇരിക്കണത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നമുക്ക് കുറുന്നനെ തന്നെയാണ് ഇത് വേണ്ടത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന കായപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. കായപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു നാലോ അഞ്ചോ ഉലുവമണി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉണക്കമുളകൊക്കെ നന്നായിട്ട് റോസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചട്നിയിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് പൊട്ടുകടല ചട്നിയാണ് കേട്ടോ. തേങ്ങയൊക്കെ വറുത്ത് ഉണക്കമുളകൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഈ പൊട്ടുകടല ചട്നി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നീർദോശൻ്റെ കൂടെയാണ് കഴിക്കണത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ദോശക്കും ഇഡ്ഡലിക്കും നീർദോശക്കും എല്ലാ ടൈപ്പിലുള്ള അപ്പത്തിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു.
അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.